പിന്നെ അവൻ പോയത് ആര്യയുടെ അങ്കിളിന്റെ അടുത്തേക്കാണ്. ദേഹമാസകലം പെട്രോൾ ഒഴിച്ച് ലൈറ്റർ കത്തിച്ച് പിടിച്ച് അവൻ നിന്നു. അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കാനുള്ള അവന്റെ അവസാനത്തെ വഴിയായിരുന്നു അത്. ആര്യക്ക് സംഭവിച്ചത് എന്താണെന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വന്നു. കുഞ്ഞായിരുന്നപ്പോൾ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു ആരി. ബലൂൺ കാരണം കാഴ്ച മറഞ്ഞു. കാർ ആക്സിഡന്റായി. അച്ഛനും അമ്മയും മരണപ്പെട്ടു. അങ്കിളാണ് ഹോസ്പിറ്റലിൽ കൂടെ നിന്നത്. അങ്കിൾ ഡോക്ടർമാരോട് വഴക്കിടുന്നതിൽ നിന്നാണ് ബ്ലഡ് കയറ്റുന്നതിനിടെ തനിക്ക് എയ്ഡ്സ് പിടിപെട്ടു എന്ന് ആര്യക്ക് മനസ്സിലായത്. അതെന്താണെന്ന് കുഞ്ഞു ആര്യക്ക് അറിയില്ലല്ലോ. അവൾ ഒരു യങ് ഡോക്ടറോട് ചോദിച്ചു എന്താണ് എയ്ഡ്സ് എന്ന്. അത് ഏലിയൻസിന് വരുന്ന ജലദോഷമാണെന്നും നീ നല്ലപോലെ പഠിച്ച് ഹാർഡ് വർക്ക് ചെയ്താൽ ഏലിയൻസ് മരുന്നുമായി വരുമെന്നും ഡോക്ടർ പറഞ്ഞു കൊടുത്തു. ആ കുഞ്ഞു മനസ്സ് വേദനിക്കാതിരിക്കാനാണ് ഡോക്ടർ നോക്കിയത്. അങ്കിൾ പിന്നെ അവളെ അവിടെ നിർത്തിയില്ല. അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആരി എന്ന പുതിയ നെയിം നൽകി അവളെ വളർത്തി. അന്നു മുതലാണ് ആരി ഏലിയൻസിന്റെ രാജകുമാരിയായത്. തന്നെ തൊട്ടാൽ മറ്റുള്ളവർക്കും എന്തെങ്കിലും പറ്റുമെന്ന് കരുതി അവൾ തന്നെ കണ്ടെത്തിയ വഴിയായിരുന്നു റെയിൻ കോട്ടിട്ട് നടക്കുന്നതും പേടിപ്പിക്കാൻ ടുട്ടുകാരയെ കൊണ്ടു നടക്കുന്നതും. ജോ അവളെ തേടി എക്സിബിഷൻ ഹാളിൽ എത്തുന്നതിനു മുമ്പേ തന്നെ അങ്കിൾ അവളെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ആര്യയുടെ ഫുൾ ഫോട്ടോയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ജോയുടെ അടുത്തേക്ക് അവൾ വന്നു. വളരെ കൂളായി നിൽക്കാൻ രണ്ടുപേരും ശ്രമിക്കുന്നുണ്ട്. കിമ്മിനേക്കാൾ ജോക്കിഷ്ടമായത് പഴയ ആര്യയെയാണ്. അവളുടെ കുസൃതികൾ മിസ് ചെയ്യുന്നത് കൊണ്ടാകാം. അന്ന് മുഴുവൻ അവർ ഒരുമിച്ചായിരുന്നു. രാത്രി അവൻ അവളെ ചുമലിലേറ്റി കഫേയിലേക്ക് വന്നു. പണ്ട് ഈ സ്ഥലത്ത് വെച്ച് ഒരു പറക്കും തളികയെ ഇതിന്റെ ഓണർ കണ്ടിട്ടുണ്ടത്രേ. ആരും അദ്ദേഹത്തെ വിശ്വസിച്ചില്ല. ആ ഓർമ്മക്കാണ് അദ്ദേഹം അവിടെ പിന്നെ കഫേ പണിതത്. അവൾ കുറേ ഫോട്ടോസ് അവന് കാണിച്ചു കൊടുത്തു. വലിയ പുൽമേടുകളിലും കൃഷിസ്ഥലങ്ങളിലും രാത്രി രൂപപ്പെടുന്ന മിസ്റ്ററി സർക്കിൾസ് ആയിരുന്നു അത്. ഭൂമിയിൽപ്പെട്ട ഏലിയനുകൾ പറക്കും തളികകൾക്ക് സിഗ്നൽ കൊടുക്കുന്നതാണത്രേ അത്. അങ്ങനെ അവർ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നാൽ തന്നെ അവൻ വിടുമോ എന്നാണ് ആര്യക്ക് അറിയേണ്ടത്. ഞാനും കൂടെ വരാമെന്നും അല്ലെങ്കിൽ നമുക്കവിടെ ഹാപ്പിയായി ജീവിക്കാനുള്ള അനുവാദം ചോദിക്കാമെന്നും അവൻ പറഞ്ഞു. അന്ന് തന്നെ അവൾക്ക് സീരിയസ് ആയി ഹോസ്പിറ്റലൈസ്ഡ് ആയി. അവളെ എങ്ങനെ സന്തോഷിപ്പിക്കാൻ കഴിയുമെന്ന് ആലോചിക്കുകയായിരുന്നു അവൻ. അവൾ ആഗ്രഹിക്കുന്ന സ്പേസ് ഷിപ്പിനെ ആകർഷിക്കാൻ വേണ്ടി ഒരു മിസ്റ്ററി സർക്കിൾ ഉണ്ടാക്കാൻ തന്നെ അവൻ തീരുമാനിച്ചു. തന്റെ കൂടെ അല്ലെങ്കിലും അവൾ ഹാപ്പിയായി ഹെൽത്തിയായിരുന്നാൽ മതി എന്നായിരുന്നു അവന്. കഫേയിലെത്തിയ ജോ അവൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഒരു മിസ്റ്ററി സർക്കിൾ മോഡൽ ഉണ്ടാക്കാൻ തുടങ്ങി. രാവും പകലും ജോ അതിനായി പണിയെടുത്തു. അവന്റെ പിക്സ് കൂട്ടുകാർ അവൾക്കെത്തിക്കുന്നുണ്ടായിരുന്നു. അബോധാവസ്ഥയിലാണെങ്കിലും ആനി അതൊക്കെ ആര്യയോട് ചേർത്ത് വെച്ചു. ഒടുവിൽ സർക്കിൾ പൂർത്തിയായി. ആ മൊമെന്റിൽ തന്നെയാണ് ഹോസ്പിറ്റലിലും മാറ്റങ്ങൾ സംഭവിച്ചത്. ഡോക്ടർമാർ ഓടിച്ചെന്നപ്പോൾ കണ്ടത് എണീറ്റിരുന്ന് ജോയുടെ പിക്സ് നോക്കി കരയുന്ന ആര്യയെയാണ്. അവൾ ജോയെ വിളിച്ച് തന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ പറഞ്ഞു. ഒരുങ്ങാനായി കുറച്ച് മേക്കപ്പ് സാധനങ്ങളൊക്കെ ഒപ്പിച്ചു തരാൻ അവൾ ആനിയോട് ആവശ്യപ്പെടുന്നുണ്ട്. ആരും അറിയാതാണ് ഈ പരിപാടിയെല്ലാം. ജോയെ കാണാൻ അവൾ റെഡിയായി. ആരി പോകുന്നതറിഞ്ഞ് അവളെ തടയാൻ വന്ന ആളുകളെയൊക്കെ പിടിച്ചു നിർത്തുന്നത് ആനിയാണ്. ഹോസ്പിറ്റലിന് പുറത്ത് ജോ എത്തിയിരുന്നു. ഡോക്ടർ എത്തുന്നതിന് മുമ്പേ തന്നെ അവൾ ജോയുടെ കൂടെ യാത്രയായി. എന്നെ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞയക്കണമെന്ന് മാത്രമാണ് അവൾ വീണ്ടും വീണ്ടും ജോയോട് ആവശ്യപ്പെടുന്നത്.
അല്ലാതെ വേറെ വഴിയില്ലെന്ന് അവനും തോന്നിത്തുടങ്ങിയിരുന്നു അപ്പോഴേക്കും. ജോയുടെ തോളിലേറിയാണ് അവൾ കഫേയിലെത്തിയത്. രാത്രി. മിസ്റ്ററി സർക്കിൾ ലൈറ്റൊക്കെ ഇട്ട് മനോഹരമായി അലങ്കരിച്ചിരുന്നു. ഇപ്പോൾ അതിൻ്റെ രൂപം വളരെ വ്യക്തമായി കാണാം. ഏത് സ്പേസ് ഷിപ്പിനെയും അതിനാകർഷിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. മിസ്റ്ററി സർക്കിളിൻ്റെ ഒത്ത നടുവിൽ ഒരുക്കിയ ഒരു ഇരിപ്പിടത്തിലേക്ക് അവർ നടന്നു. പഴയ കാലത്തെ കഥകളൊക്കെ പറയുകയായിരുന്നു രണ്ടുപേരും. ആര്യക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. പക്ഷേ സ്പേസ് ഷിപ്പ് ഇപ്പോൾ വരുമെന്നും സ്ട്രോങ്ങായി നിൽക്കണമെന്നുമാണ് ജോ പറയുന്നത്. തൻ്റെ നുണകളൊക്കെ അവൻ വിശ്വസിച്ചിട്ടുണ്ടെന്ന അറിവ് അവൾക്ക് ഒരുപാട് പെയിൻഫുൾ ആയിരുന്നു. വിടവാങ്ങലിൻ്റെ നിമിഷമായെന്നു രണ്ടുപേരും തിരിച്ചറിയുന്നുണ്ടായിരുന്നു. കുട്ടിക്കാലത്തെ പാട്ടുകളൊക്കെ പാടി സങ്കടത്തെ പിടിച്ചു നിർത്തുകയാണ് രണ്ടുപേരും. വേദനയുടെ അങ്ങേയറ്റത്ത് വെച്ച് ജോ അവളോട് I love you Ari എന്ന് പറഞ്ഞു. ആ പ്രണയം സ്വീകരിച്ച് അവനെ ഇനിയും വേദനിപ്പിക്കാൻ അവൾക്കിഷ്ടമില്ലായിരുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ടവൾ അത് തിരസ്കരിച്ചു. അവൻ വീണ്ടും വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് ലൈറ്റുകൾ മിന്നാൻ തുടങ്ങി. അവിടമാകെ പ്രകാശം പരന്നു. ആഗ്രഹിച്ച പോലെ സ്പേസ് ഷിപ്പ് വന്നെന്ന് തോന്നുന്നു. ആര്യയുടെ അടുത്തേക്ക് ഓടാൻ തുടങ്ങിയ ജോയെ അവൾ തടഞ്ഞു. ഇപ്പുറത്തോട്ട് വരരുതെന്ന് വിലക്കി. തിരിഞ്ഞു നോക്കിയാൽ കണ്ണ് പൊട്ടുമെന്ന് കൂടെ പറഞ്ഞു. അവളെ അവൻ എതിർക്കില്ലല്ലോ. പക്ഷേ ഇത്തവണ അവൻ തിരിഞ്ഞു നോക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നീ തിരിഞ്ഞു നോക്കിയാൽ പിന്നെ എനിക്ക് നിന്നെ വിട്ട് പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞപ്പോൾ അവൻ പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. പൊക്കോട്ടെ, എവിടെയായിരുന്നാലും വേദനകളില്ലാതെ സന്തോഷമായിരുന്നോട്ടെ എന്നാണ് അവൻ ആഗ്രഹിച്ചത്. അവളെ അവനിനി കാത്തിരിക്കില്ല എന്ന ഉറപ്പുകൂടെ വാങ്ങിക്കുന്നുണ്ട് ആരി. ഇവിടെ നിന്നാൽ അവൾ ഒരിക്കലും ഹെൽത്തി ആകില്ലെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ജോ എല്ലാം സമ്മതിച്ചു. അവൾ അവസാനമായി യാത്ര പറഞ്ഞു. പിന്തിരിഞ്ഞു നിൽക്കുന്ന അവന് പിന്നിൽ ആ പ്രകാശവും അവളും ഇല്ലാതായി. ആരി പോയി എന്നേക്കുമായി. ജോയും സുഹൃത്തും ഇപ്പോൾ ഒരു കഫേ നടത്തുകയാണ്. അവൾക്കായി ടേബിൾ അവനവിടെ റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബെറ്റർ ട്രീറ്റ്മെൻറ്റിന് ദൂരെ പോയിരിക്കുകയാണ് ആര്യയെന്നും എല്ലാവർക്കും അറിയാം. പക്ഷേ ഏലിയൻസിൻ്റെ രാജകുമാരി തന്നെയാണ് ആര്യയെന്നും അവരുടെ മരുന്ന് കഴിച്ച് മിടുക്കിയായി തിരികെ വരുമെന്നും തന്നെ ജോ വിശ്വസിച്ചു. ഓർമ്മകൾ വന്ന് തിക്കുമുട്ടുമ്പോൾ അവൻ ആകാശത്തേക്ക് നോക്കും. ആരി തീർച്ചയായും അവനൊരു സിഗ്നൽ കൊടുക്കുമായിരിക്കും. അതിന് റിപ്ലൈ കൊടുക്കാൻ അവൻ കാത്തിരിപ്പാണ്. ഒരു നാൾ ഒരു സ്പേസ് ഷിപ്പിൽ മിസ്റ്ററി സർക്കിളിലേക്ക് അവൾ ഇറങ്ങി വരുന്നത് നമുക്കും കാത്തിരിക്കാമല്ലേ? ഫ്രണ്ട്സ്, മൂവിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ബൈ.